ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല, ജസ്റ്റ് ഒരു ഗ്ലാസ്, ഞാൻ ഇപ്പോൾ ഈ വെക്കുന്ന പവർ ഗ്ലാസ് ഒന്ന് ഓൺലൈനിൽ ഓർഡർ ചെയ്ത് നോക്കിയതാണ്, എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. നമ്മുടെ Lenskart നിന്നും പർച്ചേസ് ചെയ്തത് കേട്ടോ. Lenskartിൻ്റെ ആപ്പ് ഉണ്ട്, അതിലിപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എന്തോ ഒരു സാധനം വാങ്ങിച്ചപ്പോൾ നമുക്കൊരു ഗോൾഡ് മെമ്പർഷിപ്പ് കിട്ടി. അപ്പോൾ അതൊന്ന് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ അതിലൊരു ഓഫറും കാര്യങ്ങളൊക്കെ കണ്ടു. ജസ്റ്റ് 60% എന്തോ ഓഫർ. അപ്പോൾ Lenskartിൻ്റെ ഒരു ഗ്ലാസ് ഈ ഓഫർ വെച്ചിട്ട് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെ ഉണ്ടാവും, സൂട്ടാവോ എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് ഓൺലൈനിൽ നിന്നൊരു ഫ്രെയിം വാങ്ങിച്ചിട്ട്. ഇത് എനിക്ക് അത്യാവശ്യം പവർ ഉള്ളതാണ് എൻ്റെ ഗ്ലാസ്. അപ്പോൾ പവർ അതിൽ ആഡ് ചെയ്ത് ഗ്ലാസ് ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ വെക്കുമ്പോൾ എങ്ങനെയാവും എന്താവും അറിയില്ല. ജസ്റ്റ് നമുക്കിത് അൺബോക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നോക്കാം. അമ്പോ, Lenskartിൻ്റെ നല്ല അടിപൊളി ഒരു ബോക്സ് പീസിലാട്ടോ ഈ ഐറ്റം വന്നിട്ടുള്ളത്. ബ്ലൂ ഡാട്ട് കൊറിയറിൽ നിന്നാണ് ഐറ്റം വന്നിട്ടുണ്ടായിരുന്നത്. Lenskart ദക്കഡ് ഹായ്. നമുക്കിത് തുറന്ന് നോക്കാം എന്താന്നുള്ളത്.
കണ്ണടയുള്ളൂ.
ബുദ്ധിയല്ലേ?
ആഹാ, നൈസായല്ലേ? ബാക്കി നോക്കാം. ഇത് വരയാണല്ലോ.
ഇത് ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു കണ്ണട ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നത്. Lenskartിൻ്റെ ആപ്പ് വഴി. ആ ഗോൾഡ് മെമ്പർഷിപ്പ് കിട്ടിയ കാരണം കൊണ്ടും പിന്നെ കടയിൽ പോയി ചോദിച്ചപ്പോൾ ഈ ഓൺലൈനിലാണ് ഓഫറുകൾ ഏറ്റവും കൂടുതലുള്ളതെന്നും അവർ പറഞ്ഞ കാരണം കൊണ്ടാണ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വെച്ചത്. നമ്മുടെ ഇപ്പോൾ ഷോപ്പിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫ്രെയിം നമുക്ക് വെച്ച് നോക്കി നമുക്ക് സ്യൂട്ടാണോ, നമുക്ക് ഓക്കെ ആണോ, കാണാൻ രസമുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. പക്ഷെ ഇത് റേറ്റ് കുറവിന് കിട്ടിയപ്പോൾ ഇത് വാങ്ങിച്ചാണ്.
ഭംഗിയുണ്ടോ ഇല്ലയോ എന്നൊക്കെ സാധനം പൊട്ടിച്ച് തുറന്ന് നോക്കി വെച്ചാലാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഇത് പവറും കൂടി ഉള്ള കാരണം കൊണ്ടാണ് കൂടുതൽ നമുക്കൊരു ഇത് വരുന്നത്. കാരണം പറയുകയാണെന്നുണ്ടെങ്കിൽ പവർ കറക്റ്റ് ആവുമോ എന്തോന്ന് അറിയില്ല. നമ്മൾ നമ്മുടെ ഫോണിൽ നമ്മുടെ പവറിന്റെ സ്ലിപ്പും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടാണ് അവർ ചെയ്യുന്നത്. ആ ബോക്സിന്റെ ഉള്ളിൽ ഒരു അടിപൊളി ഒരു ഇതാണ് കേട്ടോ നമ്മുടെ കണ്ണട ഇരിക്കണത്. പിന്നെ അതിൻ്റെ ഒപ്പം ഒരു ലെൻസ് കാർട്ടിന്റെ ഒരു കാർഡും പിന്നെ നമ്മൾ പർച്ചേസ് ചെയ്ത ബില്ലുമാണ് കയ്യിലുള്ളത്.
ബില്ല്.
കണ്ണട എങ്ങനെയുണ്ട് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കേ. ഈ കണ്ണട ക്ലീൻ ചെയ്യണ ഒരു ക്ലോത്ത്,
ഒരു ടവല്.
പിന്നെ lenskart air എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗ്ലാസ്. നമുക്കിത് വെച്ച് നോക്കാം. കുഴപ്പമില്ല കേട്ടോ, കറക്റ്റ് ഫിറ്റാണ് സാധനം. എങ്ങനെയുണ്ട് മീനു?
എനിക്കിഷ്ടായി. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഈ കളർ ആദ്യമായിട്ടല്ലേ സെലക്ട് ചെയ്യണം? കളറൊന്നും മേടിച്ചിട്ടില്ലേ?
അതെ,
വേറെ കളറൊക്കെ മേടിക്കാറ്. നന്നായിട്ടുണ്ട്. ഇതാണോ വെച്ചപ്പോഴും? ഇതൊന്നും വേണ്ട.
മറ്റേ ഇത് ക്ലീൻ ചെയ്യാനുള്ള ക്ലോത്ത്. നമ്മൾ ലെൻസ് കാർട്ടിൽ നിന്ന് ജസ്റ്റ് നമ്മൾ ഗ്ലാസ് നമ്മൾ വെച്ച് നോക്കാണ്ട് ജസ്റ്റ് അതിലത്തെ ഫോട്ടോ മാത്രം കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് പർച്ചേസ് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കാൻ വെച്ചിട്ട് ഒന്ന് ചെയ്തതാണ് കേട്ടോ. അത് ഓഫറും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് 60% ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് വെച്ചിട്ടൊന്ന് ബുക്ക് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇതിന് 800 രൂപയ്ക്ക് ഈ ഐറ്റം, അതായത് ഈ ഗ്ലാസ് ഫ്രെയിം ബുക്ക് ചെയ്തപ്പോൾ ഇതിന്റെ പവറിന്റെ ഇത് അടക്കം നമുക്ക് ഫ്രീ ആയിട്ടാണ് കേട്ടോ കിട്ടിയത്. അത് കാരണമാണ് ഫ്രെയിമിന്റെ പൈസ മാത്രമേ വന്നുള്ളൂ. ഇത് പുതിയ ഇതായ കാരണം കൊണ്ട് ഒരു എക്സ്ട്രാ ഓഫറും കൂടി ഉണ്ടായിരുന്നു. ലെൻസ് പവറിന്റെ ലെൻസ് ബ്ലൂ കട്ട് വാങ്ങിക്കുമ്പോൾ ബ്ലൂ കട്ട് ഇതിന്റെ ഒപ്പം ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൂടി വാങ്ങിച്ചതാണ്. കുഴപ്പമില്ലാന്ന് തോന്നുന്നു അല്ലേ ഗൈസ്? അപ്പൊ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടായി.
കുഴപ്പമില്ലല്ലോ.
ഏയ്.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ വീഡിയോ. ഒരു കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.